ബ്രിക്സിന്റെ ഉന്നതതല യോഗം ഇക്കഴിഞ്ഞ ദിവസം ചേർന്നു.
ഉം.
മോദിയല്ല, മറിച്ച് നമ്മുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാണ് പങ്കെടുത്തത്. അദ്ദേഹത്തിന്റെ പ്രസംഗം പലർക്കും കുറിക്കുകൊള്ളുന്നതായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഉം.
അതിൽ ട്രംപ് പറഞ്ഞ ഒരു കാര്യം, ബ്രിക്സിൽ നിന്ന് ഇന്ത്യ മാറണം. പക്ഷേ നമ്മൾ അവിടെ കൃത്യമായി പറഞ്ഞത് എന്തുകൊണ്ട് ബ്രിക്സ്, എന്തുകൊണ്ട് നമ്മൾ അതിൽ ചേർന്ന് അംഗമായിരുന്നു എന്നുള്ളതാണ്.
അംഗമായി ആ ആ
അദ്ദേഹത്തിന്റെ ആ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഇപ്പൊ മാഷ് സംസാരിച്ചു വെച്ചതിലേക്ക് നമ്മൾ വരുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്നു കൈയടിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അത്രത്തോളം ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രസംഗം, അത്രത്തോളം മാസ് ആയിട്ടുള്ള ഒരു മറുപടി അമേരിക്കയ്ക്കും പോയിട്ടുണ്ട് അല്ലേ മാഷ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിമനോഹരമായിരുന്നു, അതിഗംഭീരമായിരുന്നു, അത്യന്തം വസ്തുതാപരമായിരുന്നു, അങ്ങേയറ്റം സൗമ്യവുമായിരുന്നു. ട്രംപിനെ പോലെ കലാപവും പ്രകോപനവും ഉണ്ടാക്കുന്നതായിരുന്നില്ല, ആരെയും തെറി വിളിച്ചിട്ടില്ല, പക്ഷേ വസ്തുതാപരമായിരുന്നു ആ പ്രസംഗം. ഇന്നലത്തെ പ്രസംഗം തുടങ്ങുന്നത് തന്നെ അദ്ദേഹം ഇങ്ങനെയാണ്: ബ്രിക്സിൻ്റെ എല്ലാ രാഷ്ട്രത്തലവന്മാരും ഓൺലൈനിൽ പങ്കെടുത്ത യോഗമാണ്, വെർച്വൽ മീറ്റിംഗിനായിരുന്നു. ആ മീറ്റിങ്ങിൽ മോദിജി പങ്കെടുക്കേണ്ടതായിരുന്നു, അദ്ദേഹം ഇന്നലെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പകരം ഡെപ്യൂട്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം പ്രസംഗം തുടങ്ങുന്നത് തന്നെ, ജയശങ്കറിൻ്റെ പ്രസംഗം തുടങ്ങുന്നത് തന്നെ, ഈ മഹത്തായ ഉന്നതതല മീറ്റിങ്ങിൽ എൻ്റെ രാജ്യത്തിൻ്റെ ആദരണീയനായ പ്രധാനമന്ത്രിക്ക് പകരം എനിക്ക് പങ്കെടുക്കാൻ കിട്ടിയ അവസരം വലിയ സൗഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ യോഗത്തിന് മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരു വലിയ വെല്ലുവിളിയുണ്ട്. അത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ട്രംപ് ഞങ്ങൾക്ക് നേരെ ഉയർത്തിയ വെല്ലുവിളിയാണ്. നിങ്ങൾ ബ്രിക്സിനെ ഉപേക്ഷിക്കണം എന്ന് ഒരു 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 വലിയ ഭീഷണി പോലെ ഇന്ത്യക്ക് നേരെ അദ്ദേഹം മുഴക്കുന്നുണ്ട്. ആദ്യമേ ഞാൻ പറഞ്ഞ് പറയുന്നു, എൻ്റെ രാജ്യത്തിൻ്റെ മറുപടി ഇതാണ്, ഞങ്ങൾ ബ്രിക്സിനെ ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ല. എന്തുകൊണ്ടെന്ന് പറയാനാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ കാര്യം, എന്തിനാണ് ബ്രിക്സ്? ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ എന്തിനാണ്? പരസ്പരമുള്ള സഹകരണത്തിനാവണം. മാത്രമല്ല, ആ പരസ്പരമുള്ള സഹകരണത്തിലൂടെ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ കൂട്ടായ്മക്ക് സാധിക്കണം. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കഴിഞ്ഞ സമീപകാലത്തെ ലോകത്തിൻ്റെ മുമ്പിൽ ഇത്തരം കൂട്ടായ്മകൾ ഒരുപാട് നമ്മൾ കണ്ടതാണല്ലോ. അദ്ദേഹം എണ്ണി പറഞ്ഞ കാര്യമാണ്. ഒന്ന്, ഐക്യരാഷ്ട്രസഭയുണ്ട് നമുക്ക്, നമുക്ക് ഐക്യരാഷ്ട്ര സെക്യൂരിറ്റി കൗൺസിലുണ്ട്. ഐക്യരാഷ്ട്രസഭ ഒരു ജനറൽ ബോഡിയാണ്. അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരാരാണ്? എല്ലാവരും വമ്പന്മാരാണല്ലോ, എല്ലാവരും ശക്തന്മാരാണ്. നമുക്ക് അതുപോലുള്ള, നമുക്ക് നാറ്റോ ഉണ്ട്, നമുക്ക് ജി ഫൈവ് ഉച്ചകോടിയുണ്ട്, നമുക്കൊരുപാട് സംഘടനകളുണ്ടല്ലോ. ഈ സംഘടനകൾ കഴിഞ്ഞ സമീപകാലത്തെ ലോകത്ത് എന്ത് സ്വാധീനമാണ് ചെലുത്തിയത്? ലോകം വേദനിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഈ പറയുന്ന ഏതെങ്കിലും മൂവ്മെൻറ്റുകൾക്ക് ഫലപ്രദമായി ഇടപെടാൻ പറ്റിയോ? അദ്ദേഹം ചോദിച്ച ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, കോവിഡ് മഹാദുരന്തമായിട്ട് ഏഷ്യയിലെ ഒരുപാട് രാജ്യങ്ങളെ, ലോകത്തിലെ തന്നെ ഒരുപാട് രാജ്യങ്ങളെ വന്ന് ആക്രമിച്ചല്ലോ. ഈ സ ഈ പറഞ്ഞ വലിയ കേൾവി കേട്ട കൂട്ടായ്മകളുണ്ടല്ലോ, ഇവരാരെങ്കിലും ഫലപ്രദമായി ഇടപെട്ടോ? എന്നാൽ ബ്രിക്സ് ഉണ്ടായിരുന്നു. ഒന്ന്. രണ്ട്, ലോകത്തിൻ്റെ സമാധാനം കെടുത്തുന്ന ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം നടത്തു നടക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും തുടരുന്നുണ്ടല്ലോ. ഈ പറഞ്ഞ ആരെങ്കിലും ഇടപെട്ടോ? യു എൻ ഇടപെട്ടോ? എന്ത് ചെയ്യാൻ പറ്റി എന്നാണ് ചോദ്യം. രണ്ടാമത്, ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തു? ആഗോളതലത്തിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് പാരിസ്ഥിതിക ഈ പ്രശ്നങ്ങൾ, ആഗോള താപനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ. എന്ത് ഇടപെട്ടു? അതുകൊണ്ട് ലോകത്തിലെ പേരുകേട്ട കൂട്ടായ്മകളൊക്കെ നിർജീവമായി തീരുമ്പോൾ, നിഷ്പ്രയോജനമായി തീരുമ്പോൾ ഇതാ ബ്രിക്സ് തെളിയിച്ച് കാണിക്കുന്നു. അതാണ്. അതുകൊണ്ട് ആക്റ്റീവായിട്ട് ഒരു അംഗസംഘടന എന്ന അംഗരാജ്യം എന്ന നിലയിൽ ഇന്ത്യക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഇപ്പറഞ്ഞ വേദനകളിലൊക്കെ, ഞങ്ങളുടെ വേദനകളിലൊക്കെ ഒപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ കണ്ണീരൊപ്പാൻ, ഞങ്ങളുടെ വേദന പങ്കിടാൻ ഞങ്ങളോടൊപ്പം ബ്രിക്സ് ഉണ്ടായിരുന്നു. ഞങ്ങളെ ഞങ്ങളെ ഉപദ്രവിക്കുകയല്ലാതെ സഹായിക്കാൻ വന്നിട്ടില്ലാത്ത ഒരുത്തനും ഞങ്ങളോട് ബ്രിക്സിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയരുത്. ഒന്ന്. നമ്പർ ടു, അദ്ദേഹം പറഞ്ഞത് ബ്രിക്സിൻ്റെ പ്രത്യേകത ഒരുപക്ഷെ ലോകത്തിലാദ്യമായി ഒരു രാഷ്ട്ര രാഷ്ട്രങ്ങൾ തമ്മിൽ ഒത്തുചേരുന്നത് എന്തിനായിരുന്നു? ഒരു ചോദ്യമാണത്. എന്തിനാണ് നാറ്റോ ഉണ്ടാക്കിയത്? എന്തിനാണ് ഐക്യരാഷ്ട്ര സെക്യൂരിറ്റി കൗൺസിൽ ഉണ്ടാക്കിയത്, ഐക്യരാഷ്ട്രസഭ? അതെന്തിനാ? വമ്പന്മാർക്ക് കൂട്ടിയേർന്ന് നിൽക്കാൻ, എന്നിട്ടോ അവരൊക്കെ കൂടി ചേർന്നിട്ട് ലോകത്തിലെ ദുർബലന്മാരായ രാജ്യങ്ങളെ ആക്രമിക്കാൻ, അവർക്ക് ആവശ്യം വരുമ്പോൾ സഹായിക്കാൻ. അതേസമയത്ത് ഈ കൂട്ടായ്മകൾ എന്നെങ്കിലും എന്നെങ്കിലും അത് അംഗരാജ്യങ്ങളെ സ്വയം പര്യാപ്തമാക്കുക എന്നൊരു അജണ്ട മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ബ്രിക്സ് അത് മുന്നോട്ട് വെക്കുന്നു. എന്നിട്ട് അയാൾ എണ്ണി എണ്ണി പറഞ്ഞു, ഈ അഞ്ച് രാജ്യങ്ങളും അഞ്ച് രാജ്യങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് മറ്റവനെ ആക്രമിക്കുക എന്നല്ല ബ്രിക്സിൻ്റെ ലക്ഷ്യം, മറിച്ച് അഞ്ച് രാജ്യങ്ങളിൽ ഓരോന്നും വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ബ്രിക്സിൽ ചേർന്നതിന് ശേഷം ഇന്ത്യക്കുണ്ടായ വളർച്ച അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു. ബ്രിക്സിൽ ചേർന്നതിന് ശേഷം പരസ്പര സഹായത്തോടെ ചൈനക്ക് ഗുണ ഗുണമുണ്ടായി, ബ്രസീലിന് ഗുണമുണ്ടായി. ഈ ഈ എണ്ണങ്ങളൊക്കെ സൗത്ത് ആഫ്രിക്ക ഉണ്ടാ ഉണ്ടായ ഗുണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ട് പറഞ്ഞു, പരസ്പര സഹായത്തിലൂടെ എല്ലാവരെയും സ്വയം പര്യാപ്തമാക്കുക. സ്വയം പര്യാപ്തമാക്കാൻ വേണ്ടി മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, എല്ലാവരും സുരക്ഷിതരാവുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മയിൽ നമ്മൾ നമുക്കൊരു ദുരിതം വരുമ്പോൾ മറ്റോ വന്ന് രക്ഷിച്ചോളുന്നല്ല, നിങ്ങൾ തന്നെ നിങ്ങളെ സഹായിക്കാൻ നിങ്ങളെ നിങ്ങളെ ശക്തരാവുക. ആ പോളിസിയാണ് ഇന്ത്യയെ ശക്തിപ്പെടുത്തുക. അങ്ങനെയാണ് സ്വയം പര്യാപ്ത സുരക്ഷ സുരക്ഷയ്ക്ക് വേണ്ടി സ്വയം പര്യാപ്തരാവുക എന്ന് പറഞ്ഞാൽ ആയുധ ശക്തി കൊണ്ടും സൈനിക ശക്തി കൊണ്ടും വളരുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം ഉൽപ്പാദിപ്പിക്കുക. നിങ്ങൾ കൺസ്യൂമർ മാർക്കറ്റായി മാറാതിരിക്കുക, നിങ്ങൾ ഉൽപ്പാദകരാവുക. അങ്ങനെ വരുമ്പോഴോ ഉൽപ്പാദകർക്ക് മാർക്കറ്റ് വേണ്ടി വരും. പരസ്പരം മാർക്കറ്റ് ഉണ്ടാക്കാൻ സഹായിക്കുക. ഞങ്ങളുടെ മാർക്കറ്റുകൾ ലോകത്തിലെ എവിടെയെങ്കിലും ഏതെങ്കിലും വാതിൽ ആരെങ്കിലും അടച്ചു കളഞ്ഞാൽ ബ്രിക്സ് രാജ്യങ്ങളൊക്കെ ഞങ്ങൾക്ക് തുറന്നു തരുന്നു എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങൾ മുൻനിർത്തിയിട്ട് സ്വയം പര്യാപ്തരാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ബ്രിക്സിനകത്തെ അംഗരാജ്യങ്ങൾ അഞ്ചു മാത്രമാണ്. ഇതിന് പുറത്ത് സാധുക്കളായ രാജ്യങ്ങളുണ്ട്. ആരെങ്കിലും മൂന്നാം ലോകരാജ്യങ്ങളിലേക്ക് കണ്ണയക്കാറുണ്ടോ? മൂന്നാം ലോകരാജ്യങ്ങളെ കോളനി രാജ്യങ്ങളാക്കാൻ ആളുകളുണ്ട്, മൂന്നാം ലോകരാജ്യങ്ങളെ പോയി ആക്രമിക്കാൻ ആളുകളുണ്ടായിട്ടുണ്ട്. പക്ഷേ പാവപ്പെട്ട രാജ്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ എണ്ണി പറഞ്ഞ രാജ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ദക്ഷിണാർദ്ധഗോളത്തിൽ കുറേ രാജ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നോക്കാൻ നേരം കിട്ടിയിട്ടുണ്ടോ? അത് ചോദിച്ചത് ദക്ഷിണാർദ്ധഗോളം എന്ന് മനസ്സിലായില്ലേ? ഇന്ത്യ ഈ ഉത്തരാർദ്ധഗോളവും സൗത്ത് ഉത്തര ഈ ദക്ഷിണാർദ്ധഗോളത്തിലാണ് ഈ മൂന്നാം ലോക മഹാ പട്ടിണി രാജ്യങ്ങളുള്ളത്.
ഉം, ഉവ്വ്.
ആഫ്രിക്കയിൽ കുറേ രാജ്യങ്ങളുണ്ടല്ലോ, ആർക്കെങ്കിലും വേണോ അവരെ? അവർക്ക് വലിയ വിഭവങ്ങളില്ല, അവർക്ക് ദാരിദ്ര്യമേ ഉള്ളൂ, അവർക്ക് വലിയ സൈനിക ശേഷിയില്ല, അവർ വമ്പന്മാരല്ല, അവർ ജി ഫൈവ് അല്ല. നിങ്ങൾ ആരെങ്കിലും അവരെ സഹായിച്ചിട്ടുണ്ടോ? അവരെ സഹായിക്കാൻ ബ്രിക്സ് പോയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരം രാജ്യങ്ങളിലേക്ക് ദുർബലരായ മനുഷ്യരുടെ കണ്ണയക്കാൻ ഈ വികസിത വികസ വികസ്വര രാജ്യങ്ങളുണ്ടല്ലോ, വികസ്വര രാജ്യങ്ങളെ സഹായിച്ചിട്ട് അവരെ വികസിത രാജ്യങ്ങളാക്കാൻ, പട്ടിണി രാജ്യങ്ങളുടെ പട്ടിണി മാറ്റാൻ, ദുരിതം പിടിച്ച രാജ്യങ്ങളുടെ കണ്ണീര് മാറ്റാൻ, രോഗബാധിതരായ രോഗ രാജ്യങ്ങൾക്ക് മരുന്ന് കൊടുക്കാൻ, അങ്ങനെ ഒരു അജണ്ട നിങ്ങളുടെ അജണ്ടയിലുണ്ടോ? അതല്ലാതെ ലോകരാജ്യങ്ങളെ കൊള്ളയടിച്ചിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ കടത്തിക്കൊണ്ടു പോകാനോ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള മാർക്കറ്റായിട്ടോ അല്ലാതെ ആ രാജ്യങ്ങളെ സഹായിക്കാനുള്ള അജണ്ടയുണ്ടോ? ഇല്ല എന്ന് ആണ് ഞങ്ങളുടെ ബോധ്യം. അതുകൊണ്ട് ബ്രിക്സ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അനിവാര്യമായൊരു കൂട്ടായ്മയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത്രയും ഞാൻ പറഞ്ഞത് ലോകത്തോടാണ്, സാക്ഷാൽ അമേരിക്കയോടാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളോടാണ്. ഇന്ത്യക്ക് സവിശേഷമായ ചില അജണ്ടകളുണ്ട്. ആ അജണ്ട ആ അജണ്ട ഇന്ത്യക്ക് മാത്രമല്ല ബ്രിക്സിലെ എല്ലാ രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുന്നതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇന്ത്യയുടെ ചില പ്രത്യേക ഉൽപ്പന്നങ്ങളുണ്ട്. പുതിയ പുതിയ ലോകത്തെ ഊർജക്ഷാമം, കാലാവസ്ഥാ വ്യതിയാനം, കാർബൺ ഇഷ്യൂസ്, ഇതൊക്കെ പരിഹരിക്കുന്ന ചില അജണ്ടകളുണ്ട്. ആദ്യമായിട്ട് അദ്ദേഹം ലോകത്തോട്, അദ്ദേഹം ബ്രിക്സ് രാജ്യങ്ങളോട് പറഞ്ഞു, ഒന്ന്, ഞങ്ങളുടെ സോളാർ പ്ലാനുകളുണ്ട്. ഞങ്ങൾക്ക് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന നാടാണ് ഞങ്ങൾ. അത് ഞങ്ങൾ ഊർജ്ജമാക്കി മാറ്റും, നിങ്ങൾക്കൊക്കെ തരാൻ തയ്യാറാണ്. ആ പദ്ധതികളോട് സഹായി സഹായിക്കണം എന്ന് പറഞ്ഞാൽ ബ്രിക്സ് രാജ്യങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. ഒന്ന്. രണ്ടാമത്തേത്, ദുരന്ത നിവാരണത്തിന് ലോകത്തിൽ മറ്റേത് രാജ്യത്തെക്കാളും മുന്തിയ പരിഗണനയും അതിനുള്ള സാങ്കേതിക വിദ്യയുണ്ട് ഞങ്ങളുടെ കയ്യിൽ. മനസ്സിലായോ? ദുരന്ത നിവാരണ പദ്ധതികളുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വന്നാലും ഞങ്ങളുണ്ടാകും. ആർക്ക്? ബ്രിക്സ് രാജ്യങ്ങളെ അഞ്ച് നാല് അംഗരാജ്യങ്ങൾക്ക് എപ്പോൾ വന്നാലും ഇന്ത്യ ഉണ്ടാകും. അഞ്ചാമത്തെ ഒരു കാര്യം പറഞ്ഞു. അതെന്താ വെച്ചാൽ ഈ ബയോ ടെക്നോളജിയാണ്. എന്താ വെച്ചാൽ ജൈവ ഉ- ഉ- എന്താണ് ജൈ ജൈവോർജം, ബയോ എനർജിയാണ്. ജൈവോർജം ഉൽപ്പാദിപ്പിക്കുന്നതിൽ അങ്ങനെയുണ്ടല്ലോ, ഇന്ത്യക്ക് ഇന്ത്യ ലോകത്തിൻ്റെ പരിസ്ഥിതിക്ക് ദോഷം ക- ത- തട്ട- ത- തട്ടാത്ത തരത്തിലുള്ള ആ, ഊർജ ഉൽപ്പാദനത്തിലും ഞങ്ങൾക്ക് പദ്ധതികളുണ്ട്. ഞങ്ങൾ അതുവേഗം മുന്നേറുന്നുണ്ട്. നിങ്ങളുടെ ബ്രിക്സ് രാജ്യങ്ങളുടെ സഹായവും പിന്തുണയും ഞങ്ങൾക്കുണ്ടാകണം. എന്ന് വെച്ചാൽ ആ പ്രസംഗം അവസാനിക്കുമ്പോൾ ബ്രിക്സ് രാജ്യങ്ങളോട് പറയാനുള്ളത് പറഞ്ഞു, ഇന്ത്യയുടെ മുന്നേറ്റം പറഞ്ഞു, ഇന്ത്യക്ക് ബ്രിക്സിനോടുള്ള നന്ദി പറഞ്ഞു, ബ്രിക്സിൻ്റെ അനിവാര്യത എന്താണെന്ന് ബ്രിക്സിന് വേണ്ടി ലോകത്തോടും പറഞ്ഞു, ട്രംപിന് കൊടുക്കാനുള്ളത് കൃത്യമായിട്ട് കൊടുത്തു. ആ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ പിന്നെ ലോകത്തിലെ ഇപ്പോൾ നേരത്തെ പ്രജിത പറഞ്ഞ പോലെ ലോകരാജ്യങ്ങൾ മുഴുവനും ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ മുഴുവൻ രാഷ്ട്രതലവന്മാരും പുച്ചിൻ തൊട്ട് ഈ ഏഹ്, അധ്യക്ഷൻ വരെയുള്ളവർ എഴുന്നേറ്റ് നിന്ന് ആ പ്രസംഗത്തിന് മുമ്പിൽ വണങ്ങി. എന്താണ് അതിൻ്റെ പ്രത്യേകത? ഈ ഇന്ത്യയുടെ രാഷ്ട്ര ഇന്ത്യയുടെ ഉം, ഏഹ്, വിദേശകാര്യമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്യേണ്ടിയിരുന്ന ഒരു പ്രസംഗം അദ്ദേഹത്തെക്കാൾ ഭംഗിയായി രാജ്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.